അപ്പോൾ ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആണ്. അപ്പം ബ്രൈറ്റ് ഇടുമ്പോൾ രണ്ടും തെളിയും, ഡിം ഇടുമ്പോൾ അടിയിലത്തെ ലൈറ്റ് ഓഫ് ആവും. അത് കൊള്ളാം, ഒന്നും പറയാനില്ല, അത് വിഷയ സാധനം കേട്ടോ. അല്ല, അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അതെന്നാ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി. ഇവിടെ ഒരു നീലയും ചുമലയും ഉണ്ടല്ലോ.
അതായത് ഈ ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ട് ഇവിടെ.
ആ
നല്ല അത്യാവശ്യം നല്ല ബലമുണ്ട്.
ഓക്കെ ഓക്കെ, സാധനം മെറ്റലല്ലേ? ബാക്കിലെ ഒരു അക്വേറിയം ആണ് അടിപൊളിയായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണെന്ന് കണ്ടാൽ പോലും പറയത്തില്ല. ഒന്ന് അമ്പത് രൂപയ്ക്ക് ഈ വണ്ടി എടുക്കണമെങ്കിൽ ഈ വണ്ടിയുടെ മോഡൽ ഏതായിരിക്കും? Hello guys, welcome welcome back to my channel. ഇന്ന് നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ഒരു അടിപൊളിയായിട്ട് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ആൽഫയുടെ ഡീറ്റെയിൽ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വണ്ടിയിൽ ഏകദേശം എത്ര രൂപയുടെ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്?
ഒരു അമ്പത്.
അമ്പതിനായിരം രൂപയുടെ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത ഓട്ടോ ഏത് മോഡലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് അതാണ് ചിരി വരുന്നത്. ഏത് മോഡലാണ്?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയൊക്കെ പിൻ ടു പിൻ, കാരണം എല്ലാ സാധനവും വണ്ടി കൊട്ടപ്പടിയിലാക്കി. അതായത് കൊട്ടപ്പടിയിലാക്കാൻ വണ്ടിയിലൊന്നും ഇല്ലായിരുന്നു, വണ്ടിയിൽ എഞ്ചിനും ചേസും അല്ലാതെ വേറെ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നും ഉണ്ടായിരുന്നില്ല, വേറെ ഒന്നും ഉണ്ടായില്ല.
അതേന്ന് വണ്ടി അടിപൊളിയായിട്ട് കിടുക്കാച്ചിയാക്കി പണിതെടുത്ത ഒരു വണ്ടി പ്രാന്തൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബ്രോ, നമ്മുടെ ഈ വണ്ടി ഏകദേശം എത്ര രൂപയുടെ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്?
ഇതിപ്പോൾ വന്നിട്ട് മൊത്തം പറയുകയാണെങ്കിൽ ഒന്നേ അമ്പതിനാണ് ഞാൻ വണ്ടി ഉൾപ്പെടെ എടുത്തത്. എനിക്കിങ്ങനെ
അതായത് ബോഡി വർക്ക്, പാച്ച് വർക്ക് എല്ലാം കൂട്ടി ഒന്ന് അമ്പത് രൂപയ്ക്ക് ഈ വണ്ടി എടുക്കണമെങ്കിൽ ഈ വണ്ടിയുടെ മോഡൽ ഏതായിരിക്കും?
ആ എല്ലാം കൂട്ടി. ഇത് കണ്ടാൽ ആരും പറയൂല, പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് മോഡൽ വണ്ടിയോ?
ആ
പക്ഷെ ഇത് കണ്ടാ പറയത്തില്ല കേട്ടോ,
അതായത് ഇത് ബോഡി അടക്കം മാറ്റി പണിതേക്കണ വണ്ടിയാണ്, Full body.
ഫുള്ള് ബോഡി. അപ്പോൾ ഈ വണ്ടി കിട്ടിയപ്പോൾ എന്നാക്കിയുള്ളത്? ചേസ് എഞ്ചിന് മാത്രമേ ഉള്ളായിരുന്നോ?
ഇത് ചേസ് എഞ്ചിന് മാത്രം ഉണ്ടായി. ഞാൻ ചെന്ന് വണ്ടി കാണുമ്പോൾ ചേസ് എഞ്ചിന് മാത്രം.
പിന്നെ ഒന്നേന്ന് പണിതെടുത്താണോ
ആ അതായത് ബോഡിയും അപ്പോൾസറി പിന്നെ മേളിലേക്ക് പണിതേക്കണം എല്ലാം പുള്ളി എക്സ്ട്രാ ചെയ്ത് തന്നേക്കണം.
ചെയ്തു തന്നാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എടുക്കാനുള്ള കാരണം?
നമ്മൾ എടുക്കുമ്പോൾ ഒരു പഴയത് വണ്ടി എടുത്തിട്ട് അത് പുതിയതിനെക്കാട്ടും ലുക്കായിട്ട് കൊണ്ടു നടക്കണം, ആ ഒരു കൺസെപ്റ്റിലാണ് ഇപ്പോൾ എടുത്തത്.
ഓക്കെ ഓക്കെ, കൺസെപ്റ്റിൽ ചെയ്തതാണ്.
ആ
ഓക്കെ, വണ്ടി സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാനടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡൽ, പക്ഷേ ഇരുപത്തിനാല് മോഡൽ ഇത് വരത്തില്ല. പക്ഷെ എന്നാലും ആ ഒരു പെയിൻറ്റിങ്ങും പി യു പെയിൻറ്റിങ്ങും മൊത്തത്തിൽ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണെന്ന് കണ്ടാൽ പോലും പറയത്തില്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ആൽഫ എടുക്കാനുള്ള കാരണം? ആപ്പ എടുത്തുകൂടെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ?
പക്ഷെ എനിക്ക് നേരത്തെ ആപ്പ് ഉണ്ടായിരുന്നതാണ്.
ആ
അപ്പം ആപ്പിനെക്കാട്ടും കുറച്ചും കൂടി ലുക്ക് കൂടുതൽ ആൽഫക്കാണെന്ന് തോന്നി, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ എടുത്തത്.
തോന്നി
അതായത് ആപ്പയുടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഹെഡ്ലൈറ്റ് ഇച്ചിരി ചാടിയിട്ട് നിൽക്കണ സെറ്റപ്പ്. ഇതാകുമ്പോഴത്തേക്കും ഒറ്റ ഇതിൽ ഇത് പിന്നെ അകത്തിരിക്കുമ്പോൾ നമുക്ക് കാല് നീട്ടിരിക്കാം. ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് വരുന്നുണ്ട്.
ഓ, കാല് നല്ല പൊക്കം ഉള്ളത് കൊണ്ട്
ആ പൊക്കം ഉള്ളതുകൊണ്ട് കാല് നമുക്ക് നീട്ടി വെക്കണമെങ്കിൽ ഈ ഗ്യാപ്പിൽ അകത്ത് നീട്ടി വെച്ചിട്ട് സുഖമായിട്ടിരിക്കാം.
നീട്ടി വെച്ചിട്ട് ഇരിക്കാൻ പറ്റും,
ലോങ്ങൊക്കെ പോകുമ്പോൾ നമുക്ക് സുഖമായിട്ട് പോവാം.
സുഖമായിട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കിത് വണ്ടി ഏത് സ്റ്റൈലിലാണ് വണ്ടി പണിതേക്കുന്നത്?
ഇതിപ്പോൾ പെരുമ്പാവൂരും ആലുവ ആ സൈഡൊക്കെയാണ് ഇങ്ങനത്തെ ഈ ഷേപ്പൊക്കെ വന്നിട്ട് പണിയണത്, ഈ മുഴപ്പ് തന്നെ.
ഈ മുഴപ്പ് വരുന്നത്
ബാക്കിയുള്ള എല്ലാം ഇവിടെ നിന്ന് ഒരു ഈ ഷേപ്പായിരിക്കുള്ളൂ അങ്ങോട്ട് ഫുള്ളിലേ ആ ഒരു സ്ലോപ്പായിട്ട് വരും.
ഇങ്ങനെ സ്ലോപ്പായിട്ട് വരുക.
ഇത്
ഇതൊരു ആലുവ പെരുമ്പാവൂർ ടച്ചാണ്.
ആ ടച്ചാണ്.
അപ്പം നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. വണ്ടിയിൽ എന്തൊക്കെ വണ്ടിയിൽ കുറേ വണ്ടി ഫുള്ള് എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ കേട്ടല്ലോ, ആണോ?
ഫുൾ എൽ ഇ ഡി ആണ്.
വേറൊരു സാധനം ഇല്ല,
സാധാരണ സാധാരണ ലൈറ്റ് ഒന്നുമില്ല, Full L E D ആണ്.
സാ full L E D. Okay, അപ്പോൾ വണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത് നമുക്ക് ഒന്നേന്ന് തന്നെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ടിൽ ടോപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ടോപ്പിൽ ഒരു നാലഞ്ച് ലൈറ്റ് ടോപ്പ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, കുഞ്ഞു മിനി ടോപ്പ് ലൈറ്റ് വെച്ചിട്ടുണ്ടല്ലോ. അതിനെ സെറ്റപ്പ്.
ഇത് മറ്റേ സാധാരണ കാറിനൊക്കെ ഗ്രില്ല് വെക്കണ ലൈറ്റ്, അത് സാധാരണ എല്ലാവരും നാലെണ്ണമാണ് വെക്കണത്.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ എനിക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ നാലെണ്ണം അത്ര സുഖമായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
കാരണം നമുക്കൊരു വെറൈറ്റി വേണമല്ലോ.
ആ അതെ,
അതുകൊണ്ട് ഞാൻ അഞ്ചെണ്ണം ആക്കിയിട്ട് ഇവിടെ മൂന്നെണ്ണവും അറ്റത്ത് രണ്ടെണ്ണവും കൊടുത്തു.
അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാൻ പറ്റുമോ? തെളിയുന്ന നിലവിൽ തെളിയുന്നതാണോ?
ആ തെളിയണം തെളിയണം, എല്ലാം തെളിയും, ഒന്നും പെൻഡിങ് ഒന്നുമില്ല, എല്ലാം തെളിയും.
വണ്ടിയിൽ എല്ലാ ലൈറ്റും തെളിയും. ഓ ഓക്കെ, എല്ലാം തെളിയുന്നതാണ്. രാത്രി കാണാനാണ് ഇച്ചിരി കൂടെ അടിപൊളിയല്ലേ?
ആ
പകല് കാണുന്നേക്കാളും പകല് ലൈറ്റ് ഇട്ടൊന്നും കാണത്തില്ല. അപ്പോൾ രാത്രി നൈറ്റ് വ്യൂവും കാര്യങ്ങളും നമ്മൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം, ഇതിൻ്റെ രാത്രിയിലത്തെ ലുക്കും കാര്യങ്ങളും.
ആ
ഓക്കെ, പിന്നെ താഴത്തോട്ട് വരുമ്പം ഈ ടാക്സി ചെയ്തേക്കണ അത് തെളിയോ?
ആ ഇതും തെളിയും. ഇത് ഇത് പാർക്ക് ഇടുമ്പോഴാണ് അത് തെളിയണത്.
അതും ഇടുന്നു ഇട്ട് കാണിക്കോ? അത് തെളിയണതല്ലേ? ആ ഓക്കെ,
അതിപ്പോൾ അധികം കറക്റ്റായിട്ട് അറിയില്ല, ദേ ഇവിടെ ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും.
ആ ഓക്കെ, രാത്രിയിൽ കറക്റ്റായിട്ട് നമുക്കത് അറിയാൻ പറ്റും. ജസ്റ്റ് ഓഫ് ചെയ്തു. പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേനും നമ്മൾ ഇവിടെ തന്നെ ഒരു ഓൾവോ കണ്ണാടിയും കാര്യങ്ങളും, അത് സാധാ ഇവിടുത്തെ ഒരു എറണാകുളം ടച്ചാണ്.
ആ ഇത് ബോഡി പണിയുമ്പോൾ തന്നെ അതിനകത്ത് ഇതും ഇതും തന്നെയാണ്. ഇത് റെഡിമെയ്ഡാണ്, പണിതേക്കണതല്ല.
ഓക്കെ, ആ ഏത് ഇത് ഈ തൊപ്പി.
ഈ തൊപ്പി
ഓക്കെ ഓക്കെ ഓക്കെ, ഈ രണ്ട് ഓൾവോ മിറർ നമ്മൾ പണിതെടുത്തേക്കണതാണ്.
പണിതെടുത്തേക്കണതാണ്.
പിന്നെ താഴത്തേക്ക് അപ്പം ഞാൻ എന്തുകൊണ്ട് ഈ നമ്മുടെ വൈപ്പർ മാറ്റിയില്ല?
വൈപ്പർ ഞാൻ മറ്റേ കൊച്ചിയിൽ കണ്ടായിരുന്നു ഡബിൾ വൈപ്പർ. അപ്പോൾ അത് ആ ഒരു സെറ്റപ്പിലേക്ക് മാറ്റാന്നുള്ള രീതിക്ക് നിൽക്കണേണ് ആ വെച്ചേക്കണത്.
ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ കമ്പനി വൈപ്പർ തന്നെ വെച്ചേ വന്ന് വെച്ചേക്കണല്ലേ.
അല്ലെങ്കിൽ ബാക്കി എല്ലാവരും പറയുന്നുണ്ട് ഇപ്പം മറ്റേ കാറിൻ്റെ വൈപ്പർ കയറ്റിക്കൂടെ എന്ന് പറയുന്നുണ്ട്.
ആ ഞാനും അത് തന്നെ ചോദിക്കാൻ വന്നത്, എന്തുകൊണ്ട് കാറിൻ്റെ വൈപ്പർ കയറ്റിയില്ല?
പക്ഷേ കാറിൻ്റെ വൈപ്പർ ഇപ്പം എല്ലാവരും കയറ്റിയേക്കണേണ്. വെറൈറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ഡബിൾ വൈപ്പർ കയറ്റണം, അതിന് വേണ്ടിയിട്ട് വെച്ചേക്കണേണ്.
ഓക്കെ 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 ഓക്കെ. പിന്നെ താഴത്തേട്ട് വരുമ്പോഴത്തേലും വണ്ടിയിൽ ചെയ്ത രണ്ടൊരു കമ്പനി ഹോൺ, കമ്പനി പോലത്തെ ഒരു ഹോൺ.
കം കമ്പനി ഹോണല്ല, ഇത് ശരിക്കും വലുതാണ്. ഈ സാധനം ഇട്ട് മറച്ചേക്കണാണ്.
ഓ വലിയ, ഓ ഇത് ഇതിട്ട് ഇതിട്ട് മറച്ചേക്കുന്നതാ. ഓക്കെ, ഇത് വലിയ ഹോണല്ലോ, ജസ്റ്റ് ഒന്ന് അടിച്ച് കേൾപ്പിക്കാവോ? ദൈവമേ, പഞ്ചായത്ത് ആർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ?
ഏ
അത്രയ്ക്ക്. ഓ എക്കോ അങ്ങ് പഞ്ചായത്ത് വരെ കേൾക്കാലോ.
അവിടെ എക്കോ അടിച്ചാണ്.
സാധനം അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം വണ്ടിയിൽ മെയിനായിട്ട് ഈ ഇതാണ് ഹോൺ അടിക്കുന്നത്.
ആ ഇതാണ് ഹോൺ അടിക്കുന്നത്.
വേറെ ഹെയർ ഹോൺ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഏ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ബേസിക് ആയിട്ടുള്ള
ബേസിക് ആയിട്ടുള്ള ഹോൺ അത് മതി. Okay okay. ഇപ്പം ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആണ് അല്ലേ? ഈ ഹെഡ്ലൈറ്റ് ഏത് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്?
ഹെഡ്ലൈറ്റ്. ഏത് വണ്ടിയുടെ ആണെന്ന് ഞാൻ തന്നവരോട് ചോദിച്ചപ്പോൾ അവർ അങ്ങനെയല്ല, ഇത് യൂണിവേഴ്സലായിട്ട് ഓട്ടോറിക്ഷയ്ക്ക് മാത്രം കൊടുക്കണ സാധനമാണെന്ന് പറഞ്ഞു.
ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്യുന്ന ഹെഡ്ലൈറ്റ് ആണ്
കസ്റ്റമൈസ് ഹെഡ്ലൈറ്റ് ഇത് മലപ്പുറം തിരൂർ ആ ആ ഭാഗത്തുനിന്ന് ബുക്ക് ചെയ്ത് വരുത്തിച്ചാണ് വരുത്തിച്ചാണ്.
വരുത്തിച്ചാണ്. അപ്പം നമുക്കിവിടെ എറണാകുളത്ത് ഇപ്പം നിലവിൽ നമുക്കിത് മേടിക്കാൻ കിട്ടുമോ?
എറണാകുളത്ത് എനിക്ക് തോന്നണില്ല.
കിട്ടുകയില്ലെന്നാണ് പറയുന്നത്.
ആ
ഓക്കെ ഓക്കെ. അപ്പം ഇത് സാധനം വരുത്തിച്ചത് മലപ്പുറത്തു നിന്നാണ്.
മലപ്പുറത്തുനിന്ന്. ഇത് ഒരു ബുള്ളറ്റിൻ്റെ ടൈപ്പാണിത്.
ആ ഓക്കെ.
ബുള്ളറ്റിന് സെയിം സാധനം വരുന്നുണ്ട്. ഞാൻ
ഞാൻ ചോദിക്കണേ ഇത് ആ പറഞ്ഞു ബുള്ളറ്റിൻ്റെ സെയിം സാധനം.
ആ ഈ ഡിസൈൻ തന്നെ വരുന്നുണ്ട്.
ഓക്കെ
പക്ഷേ നമ്മൾ അത് മേടിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വന്നത് നാല് അഞ്ച് ഇഞ്ച് അങ്ങാണ്ട് തന്നെ.
ഓക്കെ.
ശരിക്കും അത് ബുള്ളറ്റിന് തന്നെ ഏഴ് ഇഞ്ചാണ്.
ഏഴിഞ്ചാ. ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കറക്റ്റ് ആവില്ല. ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വെക്കാൻ പറ്റില്ല, പറ്റത്തില്ല, വലുതായിരിക്കും.
പറ്റത്തില്ല, വലുതായിരിക്കും. ഓക്കെ. അപ്പോൾ ഇത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് വരുന്നതാണ്.
ആ ഇങ്ങനെ വന്നതാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇത് എന്ത് ഇത് എന്ത് കളറാണ് ഇതിന് വരുന്നത്? അതിൻ്റെ ജസ്റ്റ് ലൈറ്റിന് ഓപ്പറേറ്റിംഗ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേ.
അതായത് ഈ റൗണ്ടും ഇതും വൈറ്റും കത്തും യെല്ലോവും കത്തും, രണ്ടും കത്തും.
ആ രണ്ടും കത്തും. അതിങ്ങനെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ തെളിയുവാണോ?
ഇൻഡി ആ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴത്തേക്കും മഞ്ഞ കത്തും, അല്ലാതെ പാർക്ക് ഇടുമ്പോൾ ഇതിനകത്ത് വൈറ്റും കത്തും.
ആ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കുക. ജസ്റ്റ് ഒന്ന് പാർക്ക് ആദ്യം ഒന്ന് ഇട്ട് കാണിക്കുവാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കറക്റ്റായിട്ട് അതൊന്ന് മനസ്സിലായേനെ.
കാണിച്ചത് ഇതാണ് പാർക്ക് തന്നെ.
ഓക്കെ ഓക്കെ. ഇതാണ് പാർക്ക് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. ഒന്നും പറയാനില്ല, വേറെ ലെവൽ സാധനം. ജസ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഫോർ ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ട് കാണിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ വൈറ്റ് കെട്ടിട്ട് യെല്ലോ ആയി മാറും.
ആ വൈറ്റ് കെടൂല, ഞാനിപ്പോൾ കെടുത്തിയതാണ്.
കെടൂല, കെടുത്തിയതാണ്. Okay okay okay.
അത് അത് ഒരു ഡിസഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ അപ്പം ഈ പാർക്ക് ഇട്ട് കഴിഞ്ഞിട്ടാ ഇത് ഇടണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം.
വൈ ഇൻഡിക്കേറ്റർ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല.
അങ്ങനെ ഒന്ന് ജസ്റ്റ് പാർക്കും കൂടെ ഒന്ന് ഒപ്പം ഇടുവാണെങ്കിൽ ഓക്കെ ഓക്കെ.
പാർക്ക് ഇട്ട് കഴിഞ്ഞാൽ
അങ്ങ് ക്ലിയർ ആയിട്ട് കാണത്തില്ല.
ക്ലിയർ ആയി, പക്ഷെ കത്തണ അറിയാൻ പറ്റും, രാത്രി അറിയാൻ പറ്റും, പക്ഷെ ഇത്ര ക്ലിയർ ആയിട്ട് അത്ര ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റില്ല.
കത്തണ അറിയാം, രാത്രി അറിയാൻ പറ്റും, കാണത്തില്ല. പക്ഷെ നമ്മൾ ഓൾറെഡി സൈഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്, അതുകൊണ്ട് പിന്നെ അത് അതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല.
ആ ഉണ്ട്, ആവശ്യമില്ല.
പിന്നെ അതിൻ്റെ ഡിമ്മും ബ്രൈറ്റും ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാവോ? ജസ്റ്റ് ഡിമ്മും ബ്രൈറ്റ് രാത്രി ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. നൈറ്റ് വ്യൂ.
ഇത് ഡിമ്മ്, ആ ഇത് ബ്രൈറ്റ്.
ഇത് ഡിമ്മ്. ഓക്കെ. ബ്രൈറ്റ് ഇടുമ്പോൾ അടിയിലത്തെ ഇതാ ഇതാണ് സെക്ഷനാണ് തെളിയണം അല്ലേ?
ആ
ജസ്റ്റ് ഒന്ന് ഡിം ഒന്ന് അറിയട്ടെ. ഓക്കെ, ബ്രൈറ്റ് ഇട്ടേ. അപ്പം ബ്രൈറ്റ് ഇടുമ്പോൾ രണ്ടും തെളിയും, ഡിം ഇടുമ്പോൾ അടിയിലത്തെ ലൈറ്റ് ഓഫ് ആവും, അങ്ങനെയല്ലേ?
ആ അങ്ങനെ ബ്രൈറ്റ് ഇടുമ്പോൾ രണ്ടും കൂടി കത്തും, ഡിം ഇടുമ്പോൾ മേളിൽ മാത്രം കത്തും.
ഓക്കെ ഓക്കെ. രണ്ടും കൂടെ കത്തും. ഡിം ഇടുമ്പം മേളത്തെ മാത്രം കത്തും. അത്യാവശ്യം വെട്ടം എങ്ങനെയുണ്ട് അതിൻ്റെ? ജസ്റ്റ് ഓഫ് ചെയ്തു അല്ലെങ്കിൽ സൗണ്ട്
വെട്ടം എനിക്ക് പറയണമെങ്കിൽ അടിപൊളി നല്ല വെട്ടമാണ്.
നല്ല ക്ലിയർ വെട്ടാണ്
ആ നമുക്കൊന്നും പറയാനില്ല, കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതിൻ്റെ വെട്ടം.
ആ ഇതിൻ്റെ വെട്ടം.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കണേ, നമുക്കിത് എല്ലാ വണ്ടിക്കും സൂട്ട് ചെയ്യാൻ പറ്റുമോ?
ആ ഓൾമോസ്റ്റ് ഞാൻ ചോദിച്ചപ്പോൾ ആപ്പേക്കും ഇതിൻ്റെ ഈ ഹെഡ്ലൈറ്റിൻ്റെ അറ്റത്ത് തന്നെ ഒരു ക്ലാമ്പ് ഉണ്ട്, അതിനകത്ത് ഇത് കറക്റ്റാണ്.
ഓക്കെ,
നമുക്ക് നേരെ ഇറക്കി വെക്കാം, ആ ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്യാം.
കറക്റ്റ് സൂട്ടാണ് അത്. ആൽഫയ്ക്ക്
ആൽഫയ്ക്കും ആപ്പയ്ക്കും തൊട്ട് ഡിസൈൻ ആ എല്ലാ വണ്ടിക്കും സെയിമാണ്.
ആ എല്ലാ വണ്ടിക്കും കറക്റ്റാണ്. ഓക്കെ. അപ്പം
ഇതിനകത്ത് ആദ്യം ഇരുന്ന് വെച്ചത് നിസാൻ്റെ ഹെഡ്ലൈറ്റാണ്.
ഓക്കെ
അപ്പോൾ അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇത് കയറ്റിയത്. അപ്പോൾ ആ ഒരു ക്ലാമ്പേൽ ഇത് കറക്റ്റാണ്, കറക്റ്റ് സൂട്ടാണ്.
കറക്റ്റ് സൂട്ടാണ്. ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ചോദിക്കണത് നമുക്കിതിന് എത്ര റേറ്റ് ആവും?
ഇതിന് രണ്ടെണ്ണം കൂടി രണ്ട് നാലായിരത്തി അഞ്ഞൂറ്
അപ്പോൾ ഒരെണ്ണത്തിന് രണ്ടായിരത്തി മിച്ചം വരും.
ആ വരും,
അപ്പം ഇത് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ട് ഏകദേശം എത്ര നാളായി? നമുക്ക് അത്യാവശ്യം ഒരു രണ്ടു മൂന്ന് വർഷമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ?
പറ്റും, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ, ഇപ്പോൾ ഒരു രണ്ട് മാസം ആവണുള്ളൂ.
ആ
ഇതുവരെ ഉപയോഗിച്ചിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല, നമുക്ക് കറക്റ്റാണ്, വെട്ടം ക്ലിയർ ആണ്, കറക്റ്റാണ്.
വെട്ടമൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇതിന് വാറണ്ടി കാര്യങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏ ഒന്നുമില്ല. അവർ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുവരെ ആരും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ വാറണ്ടി അല്ലേ?
പിന്നെ എന്തിനാ വാറണ്ടി?
ഇത് ഏത് കമ്പനി അങ്ങനെ, അതോ ഇവർ കസ്റ്റമൈസ് ചെയ്യുന്ന ഒരു പ്രത്യേക കമ്പനി അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏ ഒന്നുമില്ല, ഞാൻ മേടിക്കട്ടെ അതേ ഉള്ളൂ.
ആഫ്റ്റർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നത് മേടിക്കുന്നു, അത്ര വരെ അന്വേഷിക്കാൻ പാടില്ല, തെളിഞ്ഞാൽ മതി.
നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കാറില്ല. ആ തെളിഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ താഴത്തേക്ക് വരുമ്പോഴത്തേനും ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലല്ല, നമ്മൾ ഗ്ലാസ്സിലേക്ക് വരുമ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പക്ഷേ ബൗൺസിങ് ബോൾ ഉണ്ടോ?
ആ ബൗൺസ് ബോൾ ഉണ്ട് സൈഡിൽ വർക്കിംഗ് ചെയ്യും.
നിലവിൽ വർക്കിംഗ് ആണോ? ഒന്നിട്ട് കാണിക്കാമോ? പക്ഷേ ബൗൺസിങ് ബോൾ സത്യം പറഞ്ഞാൽ എനിക്കത് കറക്റ്റ് എൻ്റെ വായിൽ വരുന്നില്ല കേട്ടോ. എൻ്റെ മോനെ, നമ്മൾ ട്രാവലറിലൊക്കെ വരുന്ന പോലെ അല്ലേ?
ഇത് ബൗൺസിങ് മാത്രമല്ല, അതിനകത്ത് ഫയർ വരും, പിന്നെ multi colour R G B വരും, എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും.
നമുക്കിപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് ഫയർ ഒന്നിട്ട് കാണിക്കാം. ഫയർ സത്യം പറഞ്ഞാൽ ഈ ബൗൺസിങ് ബോളിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ ആ കാര്യം വിട്ടുപോയി കേട്ടോ. നമുക്ക് താഴത്തേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ബൗൺസിങ് ബോളിൻ്റെ കാര്യം. പക്ഷെ എൻ്റെ മോനെ നോക്കി, ഇത് ഫയർ അല്ലേ?
ഇത് ഫയർ,
വേറൊരു മോഡൽ, വേറെ ഏതെങ്കിലും ഒരു model. Okay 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 okay.
ഇത് പല കളറുണ്ട്.
ഇത് സാധാ ഈ രീതിയിലുള്ള അല്ലേ? ഓക്കെ ഓക്കെ, പല കളറിൽ നമുക്ക് സെറ്റ് ചെയ്യാം. കൊള്ളാം കൊള്ളാം. ഇതിൻ്റെ രാത്രിയിലാണ് ഇതിൻ്റെ ലുക്ക് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഓ അത് കൊള്ളാം, അത് തന്നെ, അതിട്ടേ ആ നൈസ്, ആ കിടക്കട്ടെ. ആ സ്റ്റാൻഡേർഡ് കളറും നല്ല കിടുക്കാച്ചി സാധനം.
അത് വൈ രാത്രിയായി കഴിയുമ്പോഴത്തേക്കും അകത്തേക്ക് നല്ലോണം വെട്ടടിക്കും.
വെട്ടം ഇട്ട് വയ്ക്കും അല്ലേ?
ഞാനതാണ് ബൗൺസിങ് മാത്രം ഇട്ടേക്കണം.
അതാ ചെറിയ വെട്ടം,
അതാവുമ്പോൾ ചെറിയ വെട്ടം അങ്ങാടും ഇങ്ങാടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഒരു പ്രത്യേക ഒരിതാ.
ഇതാകുമ്പോൾ ഭയങ്കര വെട്ടമായിരിക്കും.
ഓക്കെ, നമുക്ക് ഇനി താഴത്തേക്ക് വരുമ്പോൾ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ലുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വണ്ടിയുടെ ലിപ്പാണ്. ഈ ലിപ്പ് എവിടെയാണ് പണിതത്?
ലിപ്പും ബോഡിയൊക്കെ ഒരുമിച്ച് അങ്ങനെ പണിതാണ്.
ഒരുമിച്ച് പണിതാ അല്ല?
ആ
പ്രത്യേക ഇത് വണ്ടി ഇറങ്ങിയപ്പോൾ ഇത് മൊത്തത്തിൽ പണിത് ഇറക്കിയ.
മൊത്തത്തിൽ പണിതാണ്. അതായത് കൊമ്പ്, പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ അവിടെ ഉണ്ട്, പിന്നെ ഈ ലിപ്പ്, പിന്നെ അങ്ങനെ ഇതൊക്കെ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ,
ഹോൺ ഉണ്ടായില്ല.
എല്ലാം ഒറ്റയടിക്ക് പണിത് ഇറക്കിയതാണ്.
ഇത് ആ
ഓക്കെ, നമുക്ക് ഈ താഴത്തേക്ക് വരുമ്പോഴത്തേന് ഇത് നമുക്ക് സ്ട്രോങ് ആണോ അതോ ജസ്റ്റ് ഷോ പർപ്പസ് മാത്രമാണോ?
ഷോയും ഉണ്ട്, പക്ഷെ അത്ര സ്ട്രോങ്ങും അല്ല.
സ്ട്രോങ്ങും അല്ല, ജസ്റ്റ് മെയിനായിട്ട് ഷോയാണ്.
അത് മെറ്റലാണ്, മെറ്റലാണ് സാധനം.
സാധനം മെറ്റലാണോ?
ആ നല്ല അത്യാവശ്യം നല്ല ബലമുണ്ട്.
ഓക്കെ ഓക്കെ, സാധനം മെറ്റലല്ലേ?
ആ
ആ ഇത് അത്യാവശ്യം നല്ല വില ഉണ്ടല്ലോ. ഞാനത് മറ്റേ കൂട്ട് ഒരു ഇങ്ങനെ ചെറിയൊരു തട്ട് കിട്ടിയ പുറത്ത് ഇടിഞ്ഞു പോകുന്ന സാധനമായിരിക്കും ആണല്ലേ?
ഏയ് തട്ടൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. ആ
കാരണം ഇത്രയും താത്തിയത് കൊണ്ട് വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായിട്ട് നോക്കിയെടുക്കണം, അല്ലെങ്കിൽ മൊത്തത്തിൽ പണി മാളും അല്ലേ?
നോക്കിയെടുക്കണം. ആ
അപ്പം അവിടെ ഒരു ഫോഗ് ലാമ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടല്ലോ, രണ്ട് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്.
അത് ആ അതിപ്പോൾ ഈ ഹെഡ്ലൈറ്റ് മാറുന്നതിന് മുമ്പ് ഹെഡ്ലൈറ്റിന് തീരെ വെട്ടം കുറവായിരുന്നു മുമ്പ്.
ഓ, ഈ ഹെഡ്ലൈറ്റ് ആക്കണതിന് മുമ്പ്. ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണത് താഴ്ത്ത.
താഴത്തെ.
അപ്പോൾ ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ് ഇടുമ്പോൾ എനിക്ക് തോന്നുന്നത് ചാർജ് കുറച്ച് കൂടുതൽ വലിക്കണുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഓ, അത് ഇപ്പം ഈ ഹെഡ്ലൈറ്റ് ഇട്ടപ്പോ, നേരത്തെ പണ്ടത്തെ ഹെഡ്ലൈറ്റ് ഇട്ടപ്പോ.
ഈ ഹെഡ്ലൈറ്റ് അല്ല, നേരത്തെ പഴയത് ഹാലോജൻ ലൈറ്റ്
ഓക്കെ, അപ്പം അതിന് പകരം താഴെ വെച്ചേക്കണ ഫോഗ് ലാമ്പായിരുന്നു.
പ്രോഗ്രാമാണ്
പിന്നെ ഇപ്പം ജസ്റ്റ് രണ്ടും അവിടെ ഇരിക്കുന്നു. പുതിയ ഹെഡ്ലൈറ്റ് മാറിയപ്പോഴത്തേനും അതവിടെ
അവിടെ ഇരിക്കുന്നു. പിന്നെ അത് അവിടെ ഷോയ്ക്ക്, പിന്നെ അത് ഊരിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഹോള് വെറുതെ അവിടെ കിടക്കും.
കിടക്കും.
അപ്പം ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ
അപ്പം ആ ഷോയ്ക്ക് വേണ്ടി അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാമോ? ഓ, നാല് നാല് എട്ട് ബൾബോ എൻ്റെ അമ്മേ. അതിങ്ങനെ പല കളർ മാറി മാറി തെളിവ്.
ഇത് ഒരു മോഡ്, അതായത് വൈറ്റും മഞ്ഞയും കൂടി തന്നെ.
ഓക്കെ
അല്ലാണ്ട് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞ മാത്രം.
ഓക്കെ,
ഇത് ഡിമ്മായിട്ട് കറക്റ്റ് റോഡിലേക്ക് തന്നെ കിട്ടും.
റോഡിലേക്ക് തന്നെ. പിന്നെ വേറെ
പിന്നെ ആ ഓപ്പോസിറ്റ് തന്നെ ആരെങ്കിലും ഡിം ഇടാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ ഇട്ട് കൊടുക്കും, അവന്മാർ ഡിം ഇട്ടോളും.
അമ്മാരുടെ വിട്ടോളും. ഓക്കെ, അപ്പം സത്യം പറഞ്ഞാൽ എപ്പോഴും അത് ഉപയോഗിക്കാറില്ല, എന്തെങ്കിലും ആവശ്യം ഘട്ടം വന്നാൽ മാത്രം, എതിരാളികൾ വന്നാൽ മാത്രം
ഏ എപ്പോഴും ഉപയോഗിക്കാറില്ല മാത്രം. വല്ല മഴ, അതെ. പിന്നെ മഴയത്ത് മഞ്ഞിട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണാം, കാണാൻ പറ്റും.
ക്ലിയർ ആയിട്ട് കാണാം. സത്യം പറഞ്ഞാൽ മഴയത്ത് ഈ വെള്ള ഹെഡ്ലൈറ്റ് ഇട്ടാൽ ഒന്നും കാണത്തില്ലല്ലോ.
ഒന്നും കാണില്ല.
ഓക്കെ, അപ്പം സത്യം പറഞ്ഞാൽ മഴയത്ത് ഈ മഞ്ഞ ഫോഗ് ലാമ്പ് വെക്കണത് സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്.
നല്ല കാര്യമാണ്.
നമ്മൾ അത്ര കാര്യങ്ങളൊക്കെയാണ് താഴെ ചെയ്തിട്ടുള്ളൂ. ഒരു അടി ലിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നും രക്ഷയില്ല. സത്യം പറയാനുള്ള എനിക്ക് പേഴ്സണൽ ഇഷ്ടം. ഏ ഇതിങ്ങ് പുറകോട്ടുണ്ടോ ലിപ്പ്,
ആ അത് അങ്ങ് അറ്റം വരെ ആ ബാക്കിലെ വീലാർച്ച വരെ ഉണ്ട്.
വീലാർച്ച് വരെ ഉണ്ടല്ലേ?
ഇവിടെ എനിക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കാരണം ഇവിടെ നല്ല ഫിനിഷിങ്ങിൽ ഒരു ഇത് തന്നെ ഒറ്റ ജോയിൻ്റ് ആയിട്ട് തന്നെ.
ഓക്കെ, ഒരൊറ്റ ജോയിൻ്റ് ആയിട്ട്. അപ്പം ഇവിടെ രണ്ട് ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് പോലെ വെച്ചിട്ടുണ്ടല്ലോ, അത് നിലവിൽ തെളിയോ?
ആ അത് ഇൻഡിക്കേറ്ററും ഉണ്ട്, പാർക്കും ഉണ്ട്. തെളിയും.
അതൊന്ന് ഇട്ട് കാണിച്ചേ.
പാർക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നടുക്ക് മാത്രം കത്തും, ഈ നടുക്ക് മാത്രം.
ഓക്കെ ഓക്കെ, പാർക്ക് ഇട്ട് കഴിയുമ്പോൾ
അല്ലാണ്ട് ആ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോൾ ആ സൈഡിലും കൂടി കത്തും,
എന്നിട്ട് ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ചെയ്തേ. ഓ, ഇത് പാർക്ക് ഇടുമ്പോൾ നടുക്കത്ത് തെളിയും, ഇൻഡിക്കേറ്റർ ഇടുമ്പം രണ്ട് സൈഡും തെളിയും.
നടുക്ക് തെളിയും. ബാക്കി രണ്ട് സൈഡും കൂടി കത്തും, ഈ സൈഡും കൂടി കത്തും.
ഓ, അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോയിൽ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ചിലവർ പറയും സൈഡിൽ വഴി കയറി വരുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ കാണത്തില്ലെന്നൊക്കെ പറയും. പക്ഷെ ആ പ്രശ്നം ഇവിടെ ഇല്ല,
ഇനി ആരും ഇനി ഈ വണ്ടിയിൽ കംപ്ലൈൻറ്റ് പറയില്ല.
കംപ്ലൈൻറ്റ് പറയത്തില്ല.
ഇനി എങ്ങോട്ട് തിരിയാനായാലും ഞാൻ എപ്പോഴും ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാറുണ്ട്.
ആ ഓക്കെ
പിന്നെ അതുകൊണ്ട് ഇപ്പം ഇപ്പം ആ സൈഡിൽ നിന്നാണ് ബാക്കിൽ ഇച്ചിരി വെട്ടം കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൽ ഇ ഡി ടൈപ്പാണ് ഇട്ടേക്കണം ടെയിൽ lamp.
okay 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 okay
അപ്പോൾ അതിന് ഇച്ചിരി വെട്ടം കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ബാക്കി ഇവിടെ ഇവിടുത്തെ ബൾബ് നമ്മൾ മാറിയതാണ്.
ആ ഹാ ഹാ
ഇവിടെ ചുറ്റിനും മറ്റേ എൽ ഇ ഡി തന്നെ ടൈപ്പ് ആക്കിയേക്കണതാണ്.
ഓക്കെ ഓക്കെ, നമ്മുടെ ഇൻഡിക്കേറ്റർ ലൈറ്റ് ബൾബ് മാറിയിട്ടുണ്ടല്ലേ?
ബൾബ് മാറിയതാണ്, full L E D L E D ആണ്.
Okay, full L E D ആയി. അതാണ് പറഞ്ഞത് വണ്ടി മൊത്തത്തിൽ എൽ ഇ ഡി ആന്ന് പറഞ്ഞത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫ്രണ്ടിലും ഈ ഒരു സൈഡിലുമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. സൈഡിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ഒരു ഗ്ലാസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇത് ഫുള്ള് ഗ്ലാസ് ആണ്. ഇത് നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റും, സ്ലൈഡിങ് ഗ്ലാസ്.
സ്ലൈഡിങ് ഗ്ലാസ് ആണ്. അപ്പോൾ അപ്പോൾ പുറകിലേക്ക് സത്യം പറഞ്ഞാൽ പടുത വേണ്ട,
പടുത വേണ്ട. ഇത് ഫുൾ ഉണ്ടായിരുന്നതാണ്. ഞാൻ ഇവിടുന്ന് പിന്നെ ബാക്കി ഇങ്ങനെ രണ്ടാമത് കൊണ്ടുപോയി കട്ട് ചെയ്യിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം ഉണ്ടാവില്ലല്ലോ, വെറുതെ പറഞ്ഞിട്ട് ഇതായി പോകും.
കട്ട് ചെയ്യിച്ചിട്ട് ശരി വെറുതെ പടുതയായിട്ട് ഇതാക്കുന്നത്. ഓക്കെ ഓക്കെ.
പിന്നെ
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, വണ്ടിയിൽ ഇത്ര സ്റ്റീൽ വർക്കൊക്കെ ചെയ്തുകൊണ്ട് വണ്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ വെയിറ്റ് കയറുമ്പം എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടോ?
പ്രശ്നമായിട്ട് എല്ലാവരും പറയണ മൈലേജ് കുറയുന്നതാണ്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഞാൻ പിന്നെ മൈലേജ് നോക്കാറുമില്ല.
സത്യം പറഞ്ഞാൽ ഈ വെയിറ്റ് കൂട്ടി പണിയെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മെയിൻ ഡയലോഗാ, ഞാൻ മൈലേജ് നോക്കാറില്ല.
ആ മൈലേജ് അങ്ങനെ ഞാൻ നോക്കാറില്ല. നമുക്ക് ഇങ്ങനെ ഷോ കൊണ്ട് നടക്കുമ്പോഴത്തേക്കും നമ്മളതിന് കണക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, ഇത്രയും പണിയാങ്കിൽ ബാക്കിയോടെ നോക്കത്തില്ലേ എന്ന് പറഞ്ഞ ഡയലോഗ്.
ആ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഓടി കാശുണ്ടാക്കുക, അത് മതി.
ആ, അത്രേ ഉള്ളൂ.
മൈലേജ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഓക്കെ, പിന്നെ ഇവിടെ വരുമ്പോഴത്തേന് ഇവിടെ ഒരു ഗ്ലാസ് ടൈപ്പാണ് ഇട്ടേക്കുന്നത് അല്ലേ?
ആ ലാസ്റ്റ് ഇത് ഫൈബറാണ്, ഫുൾ ഫൈബർ.
ഫൈബർ ആണല്ലേ? പക്ക ആ ശരി, പക്ക ഗ്ലാസ് ഇട്ടാൽ പണി കിട്ടും അല്ലേ?
ആ ഇതിപ്പോൾ അല്ലെങ്കിൽ തന്നെ പേടിച്ച് നടക്കണം. ആരെങ്കിലും വന്ന് ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ചെറുതായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ട് മാറും.
ഫുള്ളായിട്ട് മാറും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ നോ എൻട്രിയുടെ ഇവിടെ ഒരു ഫൈബർ ഗ്ലാസ് പോലെ ഒരാൾ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി.
ഇതിപ്പോൾ രണ്ടും മറ്റേ ടിൻ്റ് അടിച്ച് ചെറുതായിട്ട് ബ്ലാക്ക് അടി ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ശരി, അല്ലെങ്കിൽ പിന്നെ കാലും ഇതൊക്കെ.
ആ എല്ലാം കറക്റ്റായിട്ട് അകത്തേക്ക് കാണും. ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ശരിക്കും കാണും അകത്തേക്ക്.
ആ ഓക്കെ ഓക്കെ, അപ്പം അതുകൊണ്ട് ശരിയാ ടിൻ്റ് ഒട്ടിച്ച് ഒരു അടിപൊളിയായിട്ട്.
ഇനി ഇവിടെ ഏതെങ്കിലും ഒരു മറ്റേ ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് മറക്കണമെന്നാണ് എനിക്കൊരു
ആ കാരണം വെച്ചാൽ രാത്രി ആകുമ്പോഴത്തേനും ഇച്ചിരി ഷോക്കായിട്ട് വരും അല്ലേ?
രാത്രി ആ ശോകമായിട്ട് വരും.
ഓക്കെ ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ സൈഡിലും ഈ ഒരു സെക്ഷനിലേക്ക് ചെയ്തത്. പിന്നെ ഗ്ലാസ് സൈഡ് ആർച്ച് ആ ഓക്കെ, റെയിൻ ഗാർഡ് അല്ലേ?
പിന്നെ ഇവിടെയുണ്ട് റെയിൻ ഗാർഡ്, ആ റെയിൻ ഗാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇവിടെ റെയിൻ ഗാർഡ് ഉണ്ട്. പിന്നെ ഇത് ജീപ്പിൻ്റെ മിറർ ഈ സൈഡിൽ തന്നെ
ഇത് ഈ സൈഡിൽ വരുന്നല്ലേ? ഓക്കെ, കുത്തുകമ്പിയൊക്കെ ഈ ഒരു മോഡലിന് വരുന്ന മോഡൽ
വരുന്നതാണ്. ഇതും ഇതൊക്കെ ഉണ്ടായിരുന്നതാണ് വണ്ടി മേടിച്ചപ്പോൾ തന്നെ പണിത് ഉണ്ടായിരുന്നതാണ്.
വണ്ടി മേടിച്ചപ്പോൾ തന്നെ, പണിതെടുത്തപ്പോൾ തന്നെ ഉണ്ടായിരുന്ന, മേടിച്ചപ്പോൾ ഒന്നുമില്ലായിരുന്നു, വണ്ടി പണിതെടുത്തപ്പോൾ തന്നെ
ആ പുള്ളി അങ്ങനെ ആ പണി ഇങ്ങനെ പുള്ളി തന്നെ, അതായത് മോഡൽ കുറവാണല്ലോ, അപ്പം അത്യാവശ്യം ഷോ വേണമെന്നുള്ള ഉദ്ദേശത്തിൽ ഇതൊക്കെ സ്റ്റീല് കയറ്റിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും കൂടി ചെയ്തു.
ചെയ്തെടുത്ത ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, വണ്ടി സത്യം പറഞ്ഞാൽ പ്യുവർ ബ്ലാക്ക് ആണ്. ഓക്കെ, പിന്നെ ബാക്കിലേക്ക് വരുമ്പം എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ അടച്ചു വന്നിട്ടുണ്ട്, ബ്ലാക്ക് അടിച്ചിട്ട് പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഓ
പിന്നെ ഇവിടെ ഒരു സ്റ്റിക്കർ, ഇതിപ്പോൾ ഏകദേശം പൊളിഞ്ഞ് പൊളിഞ്ഞ് തീരാറായിട്ടുണ്ട്,
ആ ഓക്കെ ഓക്കെ, ഡിസൈനിൽ കൊടുത്താണ്, പൊളിഞ്ഞ് പൊളിഞ്ഞ് അങ്ങ് എത്ര ആയി.
ഡിസൈനിൽ കൊടുത്തതാണ്, അത്രയായി. പിന്നെ tail lamp L E D ആണ്
ഇത് ആപ്പയുടെ തന്നെ, ആപ്പയുടെ തന്നെ എൽ ഇ ഡി.
ആപ്പയുടെ തന്നെ. ആപ്പയുടെ ആപ്പയെന്ന് പറയുമ്പോഴത്തേക്കും ആ ആപ്പയ്ക്ക് എല്ലാ വണ്ടിക്കും യൂസ് ചെയ്യുന്ന സാധനമാണ്,
ആ ആ വണ്ടി എല്ലാ വണ്ടിക്കും ആ ഓട്ടോയ്ക്ക് ഇത് ഉപയോഗിക്കാവുന്നതാ.
ഉപയോഗിക്കാറുണ്ട്.
ഓ, പക്ഷെ
എല്ലാം സെയിം പിന്നെ തന്നെയാണ് ബാക്കിൽ തന്നെ. പിന്നെ ഇതിൻ്റെ ചുറ്റിനും മറ്റേ എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
സ്ട്രിപ്പ് നിയോൺ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ അത് പഴയ വണ്ടിക്ക് ഉണ്ടായിരുന്നതാണ്, ആ ഒരു മോഡലിൽ തന്നെ അങ്ങ് അങ്ങനെ തന്നെ ചെയ്തു.
ആ ഓക്കെ, അങ്ങനെ ചെയ്തു.
പിന്നെ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ ബമ്പർ പോലെ കൊടുത്തിട്ടുണ്ട്.
ബമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒരു ഷോയ്ക്ക് വേണ്ടി.
വലിയ ബലമൊന്നുമില്ല, ഒരു ഷോയ്ക്ക് അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
അത് സ്റ്റീലിൻ്റെ പൈപ്പ് വെറുതെ കട്ട് ചെയ്ത്, ബമ്പറായിട്ടല്ല, സ്റ്റീലിൻ്റെ പൈപ്പ് ജസ്റ്റ് എടുത്തിട്ട് അറ്റത്ത് രണ്ടും ക്ലോസ് ചെയ്ത് പിന്നെ ഇവിടെ ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ നിയോൺ റെഡ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ അതിനകത്ത് തന്നെ ഇൻഡിക്കേറ്ററും വരും. പിന്നെ പാർക്ക് ഇടുമ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചിട്ട് ഓണായി നിൽക്കും,
ആ ആ അത് രാത്രി കറക്റ്റായിട്ട് നമുക്ക് കാണിക്കാം.
രാത്രി കറക്റ്റായിട്ട് കണ്ടോളും. പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ അടിയിലും എൽ ഇ ഡി ഉണ്ട്.
ഓക്കെ ഓക്കെ, ലൈറ്റുകളുണ്ട്, അതെല്ലാം രാത്രിയിലാണ് നമുക്ക് കറക്റ്റായിട്ട്.
അത് ആ ബ്രേക്ക് പിടിക്കുമ്പോൾ കത്തണ ലൈറ്റ്
ആ ഓക്കെ, പിന്നെ വലിയൊരു ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്.
വലിയ രണ്ട് ഫ്ലാപ്പ് ഇട്ടിട്ടുണ്ട്
ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ബാക്കിൽ. പിന്നെ ബാക്കിലൊരു ഏരിയയിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ബാക്കിൽ വരുന്നിട്ടുള്ളൂ.
ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ അല്ലേ, അപ്പുറത്തെ
ആ അപ്പുറത്തെ സൈഡിൽ കണ്ട പോലെ തന്നെ ഇപ്പുറത്തും അങ്ങനെ തന്നെ.
കണ്ട പോലെ തന്നെ ഒരു സ്കേർട്ട്, അത് രണ്ട് സൈഡിൽ ഇൻഡിക്കേറ്റർ. ആ അതൊക്കെ അതൊക്കെ വേറെ ലെവലാട്ടോ, ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും ഒരു കംപ്ലൈൻറ്റ് പറയത്തില്ല അവിടെ ഇൻഡിക്കേറ്റർ. കാരണം സൈഡിൽ നിന്ന് ഒരു വണ്ടി കയറി വന്നാലും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. വണ്ടിയുടെ ഔട്ട്ലുക്ക് നോക്കി എന്നെ അടിപൊളിയാന്ന് നോക്കി. ഓ വിഷയം ഒന്നും പറയാനില്ല, കിടുക്കാച്ചി വണ്ടി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അകാണ് നിങ്ങൾ കാണേണ്ടതല്ലേ, അകാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ അകം കുഴപ്പമില്ല.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണെന്ന് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകം കണ്ടാൽ പറയത്തില്ല. അപ്പോൾ നമുക്ക് നേരെ ഇഞ്ചി ഇതിൻ്റെ അകത്തേക്ക് പോകാം. ഈ വണ്ടിയുടെ അകം കണ്ടോ, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇത് കാറാണോ ദൈവമേ. ഓക്കെ, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞ് തുടങ്ങാം. ഫ്രണ്ടിൽ ഒരു ലോഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫസ്റ്റ് സ്വിച്ച് പരിചയപ്പെടുത്തിക്കേ?
ഇതിപ്പോൾ മൊത്തം ആറ് സ്വിച്ചാണ് കൊടുത്തേക്കണം.
ഓക്കെ,
ഇപ്പോൾ ഒരെണ്ണം ഇത് വന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ടിലത്തെ ഈ light L E D bouncing ബോളിൻ്റെ, അത് കഴിഞ്ഞിട്ട് തന്നെ അത് ബാക്കിലത്തെ ലൈറ്റാണ്.
അതായത് ബൗൺസിങ് ബോളിൻ്റെ. ഓക്കെ, അതിട്ടെ ഏത് ആ ലൈറ്റിൻ്റെയോ?
ആ ലൈറ്റ് ആ മറ്റേ അക്വേറിയം ഡിസൈനാണ് കൊടുത്തേക്കണം.
ഓ, അതിന് മീനിടുവോ അതിൻ്റെ അകത്ത്?
ഏ മീനൊന്നുമില്ല, മീൻ വെള്ളം ആയിരുന്നില്ല. അവിടെ അക്വേറിയം ആണെങ്കിൽ ഇവിടെ നേരെ കാർ പോർച്ചാണ്.
കാർപ്പോ. ഓക്കെ, എൻ്റെ മോനെ വിഷയം, വണ്ടിക്കകത്ത് കാർപോർച്ചോ?
ഓ, അതൊരു അക്വേറിയം തീം പിടിച്ചതാ.
ആ അക്വേറിയം ഇവിടെ അത് തന്നെയായിരുന്നു, ഞാൻ പിന്നെ മാറ്റി കൊടുത്താണ്.
രണ്ടും അക്വേറിയം ഒരു ഇതുപോലെ തോന്നി.
ആ
അപ്പൊ അതുകൊണ്ട് ഫ്രണ്ടിലെ ഒരു കാർ പോർച്ച്, വിന്റേജ് വണ്ടികളുടെ ഒരു കാർ പോർച്ചും ബാക്കിലെ ഒരു അക്വേറിയം ആണ് അടിപൊളിയായിട്ട് കൊടുത്തിരിക്കുന്നത്.
കാർ പോർച്ച്. ആ
പിന്നെ അടുത്ത സ്വിച്ച് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
പിന്നെ അടുത്തതും ലൈറ്റ് തന്നെയാണ് ബാക്കിലത്തെ.
അതേതാ? ബാക്കിലത്തെ ലൈറ്റ് അല്ലേ?
ഇത് ഇവിടെ മേളിൽ വരും, ഇവിടെ വരും, ഈ സൈഡിൽ വരും, ഈ സൈഡിൽ വരും.
ഓക്കെ ഓക്കെ, മൊത്തത്തിൽ ഒരു ലൈറ്റ്.
ആ
നെക്സ്റ്റ് സ്വിച്ച്, അടുത്ത സ്വിച്ച് ഒന്ന് പരിചയപ്പെടുത്തിക്കേ. അടുത്ത എന്നാ?
ഇത് സബിൻ്റെ, ഇത് സെറ്റിൻ്റെ, ഇത് സാധാരണ നമുക്ക് വൈറ്റ്.
സബിന്റെ. ഓക്കെ, നെക്സ്റ്റ് സെറ്റിന്റെ അടുത്തത്. ഓ, നമുക്ക് മണി കളക്ടിങ് മണി.
ആ കാശിൻ്റെ കാര്യം.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള ലൈറ്റാണ് അകത്ത് കൊടുത്തിട്ടുള്ളൂ.
പക്ഷേ രാത്രി വരുമ്പോഴത്തേക്കും അത്യാവശ്യം ആ ആരാണേലും നോക്കും.
നല്ല വെട്ടായിരിക്കും. ഓക്കെ ഓക്കെ, നോക്കും. ഇതിന്റെ എന്തൊരു ഇന്നർ പലതും പല കളറാണ്. ഇവിടെ വെള്ള, അവിടെ കറുപ്പ്, അതിൻ്റെ ആ ഒരു സ്റ്റൈൽ. ഇത് ഏത് ടൂണാണ് പിടിച്ചേക്കുന്നത്?
ഇത് ഏത് ടൂണാണെന്ന് എനിക്കറിയാൻ പാടില്ല. പുള്ളി ഞാൻ പറഞ്ഞ് അത്യാവശ്യം ഒരു ക്ലാസ് ലുക്കായിട്ട് പണിത് കിട്ടണം.
വണ്ടി പണിത് കിട്ടണം. അപ്പൊ സത്യം പറഞ്ഞാൽ പുള്ളിയുടെയാണ് ഇതിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഐഡിയ.
ആ അങ്ങനെ പറയാം, എടുത്തു വിട്ടു കൊടുത്തത്.
പിന്നെ നമ്മൾ ചെറിയ പൊടിക്കൈകൾ ഇട്ട് കൊടുത്തു. ഓ, പുള്ളിക്ക് മൊത്തത്തിൽ അങ്ങ് വിട്ടു കൊടുത്തു, വണ്ടി അങ്ങ് പണിത് അടിപൊളിയാക്കി തന്നേക്കാൻ പറഞ്ഞ്.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ അറിയാത്ത രീതിയിൽ.
ഓ, കാരണം അതാ ഞാൻ ചോദിച്ചത്, ഈ വെള്ളയൊക്കെ ആരെങ്കിലും ഇന്നർ അടിക്കുമോ? അതുകൊണ്ട് ഞാൻ ഈ ചോദിക്കും.
പക്ഷേ ഇത് എനിക്കങ്ങനെ വിഷയമായിട്ട് തോന്നുന്നില്ല. അത് തുടച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോണുണ്ട്.
ഓക്കെ, ഡെയിലി വണ്ടി തുടയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
പിന്നെ സീറ്റുകളൊക്കെ, അത് പിന്നെ സീറ്റ് കുഴപ്പമില്ല, മറ്റേ ഇത് അടിച്ചിട്ടുണ്ടല്ലോ, പ്ലാസ്റ്റിക് അടിച്ചിട്ടുണ്ടല്ലോ.
ആ ഇത് അടിച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ അടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ചാരും ഇത് കീറി പോകത്തില്ല,
ഏയ് കുഴപ്പമൊന്നുമില്ല, എന്തോരം ചാടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. അത് ഇങ്ങനെ വലിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പഴയ പോലെ തന്നെ ആവും.
കുഴപ്പമില്ല, പഴയ പോലെ തന്നെ ആയിക്കോളും. പത്രം കയറി വണ്ടിയുടെ അകത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് എനിക്ക് വണ്ടിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ എന്നെ ഉപകാരമുള്ള സാധനവും എല്ലാ ആൾക്കാരും വെക്കണം അല്ലേ?
ആ അതെല്ലാവരും വെക്കണം, നല്ലതായിരിക്കും.
അതെല്ലാവരും ആൾക്കാരും നല്ല, അത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഇത് പറയാൻ പോകുന്നത്. അതെന്നാ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി. ഇവിടെ ഒരു നീലയും ചുമലയും ഉണ്ടല്ലോ.
അതായത് ഈ ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ട് ഇവിടെ.
ആ
ആ ഡിസ്പ്ലേ ആണ് നമ്മുടെ ബാറ്ററിക്ക് ലൈഫ് കൂടാൻ ഉള്ളൊരു സാധനമാണ്.
അല്ല,
അതെന്ന് വെച്ചാൽ അത് നമ്മൾ ഇടയ്ക്ക് നോക്കിയാൽ മതി.
ആ
രാത്രിയൊക്കെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും രാത്രിയൊക്കെ ഉള്ള ലൈഫ് പോവില്ല.
ലൈഫ് കൂടാന്ന് വെച്ചാൽ ഉള്ള ലൈഫ് പോയി അല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ,
അതായത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് നേരെ കാണാൻ പറ്റും അത് രാത്രി.
കാണാൻ പറ്റുമല്ലേ? ഇപ്പൊ അത് പതിനൊന്ന് പോയിന്റ് ആറാണ് പാർക്ക് ഓൺ ചെയ്തുകൊണ്ടാണ്.
അതിപ്പോൾ നമുക്ക് പാർക്ക് ഓൺ ചെയ്തിട്ടുണ്ട്. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് കാണിക്കും.
ആ ഓക്കെ, ഇപ്പൊ പന്ത്രണ്ട് പാർക്ക് ഒന്ന് ഓൺ ആക്കി,
പാർക്ക് ഓൺ ആയി കഴിയുമ്പോഴത്തേക്കും
അത് പതിനൊന്ന് പോയിന്റ് ആയി. അപ്പം നമ്മൾ ബാറ്ററി അത് നിലവിൽ വലിക്കുന്നുണ്ട്.
വലിക്കുന്നുണ്ട്. പിന്നെ നമ്മ ആ
ഓക്കെ, എല്ലാം ഓഫ് ആണെങ്കിൽ നോർമൽ കാണിക്കണ പോലെ തന്നെ പന്ത്രണ്ട് പോയിന്റ്.
പന്ത്രണ്ട് തന്നെ കാണിക്കും.
ഓക്കെ ഓക്കെ. പിന്നെ അപ്പനായിട്ട് തൊട്ട് താഴെ ഒരു നീല സാധനം ഉണ്ടല്ലോ, അതിന് ആംബിയറിനാണ് കൊടുത്തത്.
ഇത് ആംബിയറിൻ്റെയാണ്. അത് നമ്മ കണക്ഷൻ കൊടുത്തിട്ടില്ല.
നമുക്ക് മെയിനായിട്ട്
നമുക്കിത് ഞാനിപ്പോൾ അത്യാവശ്യത്തിന് ഇത് മാത്രം എടുത്ത് വെച്ച് പത്ത് ഇരുന്നൂറ് രൂപയുടെ കേസുള്ളൂ ഇത്.
ഏത് ആ സാധനം ഇരുന്നൂറ് രൂപയുള്ളോ?
ആ ഇരുന്നൂറ് രൂപ ഇല്ല, നൂറ്റി എൺപത് അങ്ങനെ കണ്ട് നിസ്സാര പൈസ ഉള്ളൂ.
അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ബാറ്ററി ചാർജ് കയറുന്നുണ്ടോ ബാറ്ററി ഡൗൺ ആണോ എന്ന് നോക്കാൻ സത്യം പറഞ്ഞാൽ ബാറ്ററി കടയിൽ പോകണ്ട, ഇത് ഒരെണ്ണം മേടിച്ചു വെച്ചാൽ മതി.
പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോർമലി ഫുൾ ചാർജ് ആണെങ്കിൽ പതിനാല് പോയിൻറ്റ് രണ്ട് വരെ കാണിക്കും
ഫുൾ ചാർജാണ് ബാറ്ററിയിൽ
ഫുൾ ചാർജ്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ കോയിലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ചാർജ് പന്ത്രണ്ട് പതിനാല് പോയിൻറ്റ് രണ്ട് വരെ കാണിക്കും.
കാണിക്കും
അത് പക്കാ ചാർജിങ് ആണ്. ഞാനിപ്പോൾ നോക്കിയതിൽ അങ്ങനെയാണ് കണ്ടേക്കണത്.
കണ്ടിരിക്കുന്നത്.
ആ ഇനി ബാറ്ററി കടയിൽ ചെന്നിട്ട് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യണം, ഇതിനകത്ത് കാണിക്കണ കറക്റ്റ് ആണോ എന്നുള്ളതും കൂടി ഒന്ന് നോക്കണം.
ഒന്ന് നോക്കണം. ഓക്കെ, സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് അല്ലേ? പിന്നെ വണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്? അവിടെ ഒരു ചാർജിങ് സ്പോട്ട് കൊടുത്തിട്ടുണ്ട്,
പിന്നെ ആ ഇത് ചാർജിങ് പോർട്ട്. ഇതിപ്പോൾ ഞാൻ പവർ ബാങ്കിലേ കുത്തിയിടുള്ളൂ.
കാരണം ഫോണിന് കംപ്ലൈൻ്റ് ആവും അല്ലെങ്കിൽ.
ഫോൺ കംപ്ലൈൻറ്റ് നമ്മൾ ഇത് ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. വണ്ടി ചാ ചാർജ് കയറുന്നതനുസരിച്ച് ഇതിനകത്ത് വ്യത്യാസം വരുമ്പോൾ അത് ഇതിനകത്തും വരും.
ആ ഓക്കെ. അപ്പം അപ്പം പ്രശ്നം എന്താ വെച്ചാൽ ഫോണിന് അത് കംപ്ലൈൻ്റ് ആവും.
ഫോണിന് കംപ്ലൈൻറ്റ് അത് കൂടിയും കുറഞ്ഞും ചിലപ്പോൾ കൂടുതലായും ചിലപ്പോൾ കുറഞ്ഞു വരും. അപ്പോൾ അത് ഫോൺ ബാറ്ററി കംപ്ലൈൻറ്റ് വരും.
അപ്പം അങ്ങനെ വരുമ്പോൾ ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് വരും.
ഞാൻ അതിനകത്ത് കുത്താറില്ല.
ഓ
ചിലപ്പോൾ ഞാൻ അത് കുത്തിയിട്ട് ഇത് ചാർജ് ചെയ്യും, പവർ ബാങ്ക് ചാർജ് ചെയ്യും.
ഓ പവർ ബാങ്ക് ചാർജ് ചെയ്യും, എന്നിട്ട് പവർ ബാങ്കിൽ നിന്ന് നേരിട്ട് ഫോണിലേക്ക് എടുക്കും.
ഫോണാണെങ്കിൽ അതല്ലേ പോകുള്ളൂ.
അത്തരം കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ ഡാഷ്ബോർഡിൽ വന്നത്. പിന്നെ ഒരു സ്വിച്ച് വന്നിട്ടുണ്ട്, ഇത് തന്നെ എക്സ്ട്രാ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട് പാസിൻ്റെ.
അത് പാസിൻ്റെ.
ഓക്കെ, പാസ് അടിക്കുക, അത് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഇവിടെ സാധാരണ വണ്ടിക്ക് തന്നെ ഒരു ഇൻഡിക്കേറ്റർ, ഹോണ്, ഡിമ്മ്, ബ്രൈറ്റ്.
ഹോണ് ഡിമ്മും ബ്രൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ ഒരു ഡാഷിൻ്റെ ഇവിടെ കൊടുത്തിട്ട്. പിന്നെ മുകളിലോട്ട് വരുമ്പം സെറ്റ് വണ്ടിയുടെ സൗണ്ട് സിസ്റ്റത്തിന് ഫുള്ള് എത്ര രൂപയായിരുന്നു ഏകദേശം അറിയാവോ?
ഇത് ഞാൻ സെക്കൻഡ് എടുത്താണ് സെറ്റ്.
സെക്കൻഡ്.
ആ
ഓക്കെ, പൈനിയറിൻ്റെ ഒറിജിനലാണോ?
പൈനർ ജോണിൽ മറ്റേ ബ്ലൂടൂത്ത് ഉള്ള ടൈപ്പ് കുറച്ച് അന്വേഷിച്ച് നടന്ന് കിട്ടിയതാണ്.
കുറേ നാൾ പുറകെ നടന്നു.
ആ കുറേ നാൾ ഒരു കാറിൻ്റെ ആക്സറി ഷോപ്പിൽ അവർ സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലേക്ക് അധികം നീളാനും പാടില്ല. അപ്പോൾ ആ ബാക്കിൽ തട്ടും.
ഓ, നീളെ അവിടെ തട്ടും. ഓക്കെ ഓക്കെ
അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ടൈപ്പ് നോക്കിയ കുറേ പുറകെ നടന്ന് കിട്ടിയതാണ്.
ഓക്കെ. ഇനി ഏകദേശം എത്ര? രണ്ടായിരത്തി സെക്കൻഡ്.
രണ്ടായിരത്തി അഞ്ഞൂറ് സെക്കൻഡ്.
പക്ഷെ കണ്ടായി സെക്കൻഡ് എന്ന് പറയത്തില്ല കേട്ടോ, പുത്തൻ പീസ് പോലെ ഇരിക്കണേ,
ഇപ്പം കാറിൽ വെച്ചിരുന്നോണ്ട് അത്യാവശ്യം നീറ്റായിട്ട് കൊണ്ടുപോകണം ഇരിക്കുന്നു.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കണേ. ഓക്കെ ഓക്കെ. പിന്നെ ഫ്രണ്ടിൽ രണ്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ രണ്ട് സ്പീക്കറും കൊടുത്തിട്ടുണ്ട്.
ടോട്ടൽ വണ്ടി എത്ര സ്പീക്കർ ഉണ്ട്?
മൊത്തം നാല് സ്പീക്കറും ഒരു സബും.
ഒരു സബ്ബും. ആമ്പ് ഏതാ കമ്പനിയുടെയാ?
നമ്മ ആമ്പ് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, അത് സബിലുള്ള ആമ്പ് തന്നെയാണ്, സാധാരണ ഇൻബിൽഡ് ആമ്പ് തന്നെയാണ്.
സബിലുള്ള ആ ആമ്പ് തന്നെയാണ്. അപ്പൊ ഫ്രണ്ടിൽ രണ്ട് നാലിഞ്ചിന്റെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് സ്പീക്കർ കൊടുത്തു? ഒന്നെങ്കിൽ താഴത്തോട്ടല്ലേ കൊടുക്കണ്ടേ?
ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ പുള്ളിയുടെ അടുത്ത് ഇത് പണിതപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞതാണ് താഴ്ത്ത് കൊടുത്താൽ മതി, നാലല്ല ഒരു അഞ്ചിഞ്ചെങ്കിലും കൊടുത്തോന്ന് പറഞ്ഞു.
ആ ആ
പുള്ളി പണിത് തന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പുള്ളി സൈഡിലാക്കി ഇങ്ങോട്ടാക്കി.
ഈ സൈഡ് ഇങ്ങോട്ടായി, ഈ സൈഡ് പോയല്ലേ
ഇതാകുമ്പോൾ നമ്മ ഇപ്പൊ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കണേ, ഇവിടെ കുറവും ബാക്കിൽ കൂടുതലാക്കിയിട്ടേക്കണം.
കൂടുതലും ആക്കിയിട്ടേക്കും, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ആ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കുള്ളൂ.
അപ്പൊ പിന്നെ ബാക്കിലേക്ക് വരുമ്പം ബാക്കിൽ ഏത് കമ്പനിയുടെ സ്പീക്കറാണ് കൊടുത്തിരിക്കുക?
ബാക്കിൽ പൈനിയറിൻ്റെ അതിപ്പോൾ രണ്ട് വർഷത്തെ അടുത്തായി എൻ്റെ അടുത്ത് ഇരിക്കണം അത് ഒറിജിനൽ.
അത് ഒറിജിനലാണ് പൈനിയറിന്റെ. അതൊക്കെ എവിടെ നിന്ന് കിട്ടണ ഈ ഒറിജിനൽ സാധനമൊക്കെ?
ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ മൂന്നാമത്തെ വണ്ടിയിൽ ഞാൻ വണ്ടി കൊടുക്കാൻ നേരത്ത് അഴിച്ചു നോക്കും, എന്നിട്ട് അന്ന് മേടിച്ചതാണ്.
ഓക്കെ ഓക്കെ, അന്ന് മേടിച്ചതാ.
ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നല്ല പക്കാ സൗണ്ടായിട്ട് തന്നെ ഇരിക്കും.
ഓക്കെ, നമുക്ക് ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാവോ?
ആ ഒന്ന് മേടിച്ചു തരാം.
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വണ്ടി. പിന്നെ സീറ്റ് ഒരു പ്രത്യേക ഒരു ഡിസൈനിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് സാധാരണ നമ്മ അവിടെ ചെയ്യുന്ന ഡിസൈൻ തന്നെ. അവിടെ പറഞ്ഞ Aluva side.
അതെ, Perumbavoor Aluva style.
അപ്പോൾ അവർ ഇങ്ങനെ ഒരെണ്ണം ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
Okay okay, ഇതുപോലെ. ആ ആ ഓക്കെ.
കളർ ഇതല്ലായിരുന്നു, ബ്രൗണും ബ്ലാക്കും ആയിരുന്നു. അപ്പം ഞാൻ ഇല്ലാത്ത കളറൊക്കെ ഞാൻ ചോദിച്ചു നോക്കിയത്, വൈറ്റും മഞ്ഞയും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു.
ആ ഹാ
അപ്പോൾ പറഞ്ഞ് അങ്ങനെ കിട്ടാൻ സാധ്യത കുറവാണ്, നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ ചെയ്തു തന്നു.
പിന്നെ സൈഡിൽ ലൈറ്റും എല്ലാം കൊടുത്തിട്ടുണ്ടോ? ആ സൈഡ് രണ്ട് സൈഡിലും.
പിന്നെ ഇവിടെ സ്ട്രിപ്പ് അടിച്ചിട്ടുണ്ട് രണ്ട് സൈഡിൽ.
അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇടാവോ? രണ്ട് സൈഡ്.
അത് നമ്മൾ മറ്റേ രണ്ടാമത്തെ സ്വിച്ച് ഇടുമ്പോൾ തന്നെ ടൈപ്പ്
രണ്ടാമത്തെ സ്വിച്ച്. ആ ഓക്കെ, ആ അക്വേറിയവും പാർക്കിങ്ങും ഇടുമ്പോഴത്തേനും അതിനൂടെ വരുന്നതല്ലേ, രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്.
ഇവിടെ വരാം. ആ
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ അകത്ത് കൊടുത്തത്. വണ്ടിയുടെ നമുക്ക് ഇനി സൗണ്ട് സിസ്റ്റമോടെ ജസ്റ്റ് ഒന്ന് കേൾക്കാം. അപ്പോൾ ഇതേ വണ്ടിയുടെ സൗണ്ട് ക്വാളിറ്റി നോക്കി, ക്ലിയർ സൗണ്ട്. ഇതുണ്ടോ? ആവശ്യത്തിന് സബ്, ആവശ്യത്തിന് സൗണ്ട്, ഓവർ അല്ല. അതുണ്ടോ, പുറത്ത് നിന്നാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. കണ്ടോ, ക്ലിയർ സൗണ്ടാ, ഓവറും അല്ല. എന്നാൽ അകത്തിരിക്കുന്ന കസ്റ്റമർക്ക് എന്നാ പറയുക, ചെറിയൊരു പാട്ടൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ചെറിയൊരു പാട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഓക്കലുള്ള പാട്ടിടാൻ പറ്റത്തില്ല, പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പാട്ടിടാത്ത, അല്ലെങ്കിൽ നല്ല ഒരു അടിപൊളി പാട്ടൊക്കെ ഇട്ട് കേൾപ്പിക്കായിരുന്നു. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ പറഞ്ഞായിരുന്നു വണ്ടിയുടെ നൈറ്റ് ലുക്കും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന്. അടിപൊളിയാണ് സത്യം പറഞ്ഞാൽ. വണ്ടി അകലെ നിന്ന് ഓടി തന്നെ കാണുമ്പോൾ എന്നാ രസമാണെന്നറിയാം. അപ്പോൾ നമുക്ക് ഓരോ ലൈറ്റ് ലൈറ്റ് ബേസ് നമുക്ക് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇത് ബൗൺസി ലൈറ്റ് അതൊന്നിട്ടേ ഫസ്റ്റ്. എൻ്റെ മോനെ വിഷയം. അത് പല മോഡുണ്ടോ? പല മോഡൊന്ന് ജസ്റ്റ് മാറ്റിക്കേ. Okay okay okay, next. ആ അതാണ് ബൗൺസിങ് ബോൾ അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ അടുത്ത ടോപ്പ് ലൈറ്റ് ഇട്ടെ, ടോപ്പ് ടോപ്പ് ഇട്ടെ. ആ അമ്പോ, ഇനി മറ്റേ ഇത് ടാക്സി എന്നുള്ളത് ഇട്ടേ, ടാക്സി പോരട്ടെ. ഓ ടാക്സി എന്നുള്ള ഇടുമ്പോഴാണ് എൻ്റെ മോനെ, ആ ടാക്സി എന്നുള്ള ഇടുമ്പം പാർക്ക് ലൈറ്റ് തെളിയും. അടിയിലത്തെ കണ്ടോ എന്താ ലുക്ക്, സ്റ്റാൻഡേർഡ് കളർ. ഇനി ഇൻഡിക്കേറ്റർ വന്നിട്ടേ, ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടോ, ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടോ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. എന്നാ ലുക്കാന്ന് നോക്കി വണ്ടി. വിഷയം ഒന്നും പറയാനില്ല, വണ്ടി വേറെ ലെവലാട്ടോ, ഒന്നും പറയാനില്ല. ഇനി വേറെ ഇനി വേറെ ഏതാ ലൈറ്റ് ഉള്ളേ? ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തോ? വേറെ ഏതാ ലൈറ്റ് ഉള്ളേ? നെക്സ്റ്റ് അകത്ത്. ആ ഓ വിഷയം. ഓ ഇതിവിടെ ഗ്ലാസ് ഇട്ടേക്കോണോ? ഗ്ലാസ് മാറ്റിട്ട്. ഓ എന്താ മോനെ ഇതിൻ്റെ അകം. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് സ്വിച്ച് ഇട്ടേ. ഫു വിഷയം കേട്ടോ, വണ്ടി വേറെ ലെവൽ, ഒന്നും പറയാനില്ല. അതിന് ഫ്രണ്ടിലത്തെ കൂടെ ഈ കുഞ്ഞ് ലൈറ്റ് അടി ഇട്ടോ. ഉം ഇരിക്കട്ടെ. ഇവിടെ രണ്ടു മൂന്ന് ലൈറ്റ് വെക്കായിരുന്നു. വിഷയം എന്നാ ലുക്കാന്ന് നോക്കിയ വണ്ടി. പിന്നെ ഫോഗ് ലാമ്പ് ഇട്ടില്ല അടിയിലത്തെ, ഫോഗ് ലാമ്പോടെ കൊടുത്തേ. അത് മഞ്ഞ കിട്ടും, അതാ ഒരു രസം.
മഞ്ഞ തെളിഞ്ഞ് കിടക്കണം. ആ യെസ്, ഇതുണ്ടോ? ഇനി ഹെഡ്ലൈറ്റ് കൂടെ ഇട്ടെ, ഹെഡ്ലൈറ്റ് അതിൻ്റെ ക്ലിയറൻസ് ഒന്ന് നോക്കട്ടെ. ഇതുണ്ടോ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടം കേട്ടോ. ഹെഡ്ലൈറ്റിന് അത്യാവശ്യം വെട്ടമുണ്ട് കേട്ടോ. അടിപൊളി വിഷയം, ഒന്നും പറയാനില്ല കേട്ടോ. എന്താ രസം. ബാക്കിലത്തെ വെട്ടം കണ്ടോ? ജസ്റ്റ് ഒന്നിട്ട് ഓഫാക്കി ഒന്ന് ഓണാക്കി. ഓ എന്താ രസം. ഇൻഡിക്കേറ്റർ ഇടുമ്പോ വേറെ വേറെ തെളിയോ? ഇൻഡിക്കേറ്റർ ഒന്നിട്ടേ. എൻ്റെ മോനെ, ഒരു സൈഡിലേക്ക് ഇട്ടെ, ഒരു സൈഡിലേക്ക് മാത്രം. ഇപ്പുറത്തെ സൈഡിലേക്ക് ഇട്ടേ. അപ്പൊ അത് ഇങ്ങോട്ട് ഓടുമല്ലേ? ഓ അത് സത്യം പറഞ്ഞ വിഷയമാണ്. രണ്ട് സൈഡിലേക്ക് ഇട്ടേ. ഓ അത് കിടുക്കി, അത് അത് തൂക്കി. അത് കൊള്ളാം, ഒന്നും പറയാനില്ല. അത് വിഷയ സാധനം കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ വണ്ടിയുടെ മോഡിഫിക്കേഷൻ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ വണ്ടിയെ ചെയ്ത വർക്കും കാര്യങ്ങളും നിങ്ങളുടെ വണ്ടിയെ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതുപോലത്തെ അടിപൊളിയായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ, നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. ഓട്ടോ എന്നില്ല, ഏത് വണ്ടിയും traveller, bus, bike, car, auto, ഏത് വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ അടിപൊളിയായിട്ട് എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.